പ്രേമിക്കാൻ കൊതിക്കുന്ന മനസ്സുകൾ പ്രണയ സാഫല്യത്തിനായി എത്തുന്ന ദേവീക്ഷേത്രം. പരസ്പരം സ്നേഹിക്കുന്നവർ ഈ സന്നിധിയിൽ പ്രാർത്ഥിച്ച് വിളക്കെടുത്ത് പുഴയിൽ ഒഴുക്കിയാൽ പരസ്പരം പിരിയില്ലെന്നതാണ് ഇവിടുത്തുകാരുടെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ഇവിടെ വിളക്ക് പുഴയിൽ ഒഴുക്കാൻ വരുന്നത് യുവതി യുവാക്കൾ മാത്രമാണ്. എന്നാൽ ഇന്ന്
കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാൻ പുഴയിലെ പൊന്നോളങ്ങളിൽ അവരൊഴുക്കി ദീപങ്ങൾ. കരളിലെ മോഹം തളിരണിയാ അവരിരു പേരും തപം ചെയ്തു ഈ അമ്പലക്കൽപ്പടവിൽ.
എടാ അങ്ങോട്ട് നോക്കിയേ.
Hello old girl.
എന്നെയാണോ വിളിച്ചത്?
അതെ, നിങ്ങളെ തന്നെ. എന്താ നിങ്ങളുടെ പേര്?
എന്റെ പേര് കുമാരി. ഇഷ്ടമുള്ളവരെന്നെ മിസ് കുമാരി എന്ന് വിളിക്കും.
തള്ളയെന്താ ഇവിടെ? തള്ളക്കുമുണ്ടോ പ്രണയം? പ്രണയ സാഫല്യത്തിനായി ദീപമൊഴിക്കാൻ വന്നതായിരിക്കും.
അതെ, ദീപം ഒഴുക്കാൻ വന്നതാണ്.
ഈ വയസ്സാം കാലത്തും പ്രേമമോ തള്ളക്ക്?
പ്രേമത്തിന് അങ്ങനെ വയസ്സും കാലമൊന്നുമില്ല. ആർക്കും പ്രേമിക്കാം, എപ്പോഴും പ്രേമിക്കാം. നിങ്ങളെ പോലെ എനിക്കും ഉണ്ടായിരുന്നൊരു പ്രണയം. എന്റെ പ്രണയം തുടങ്ങുന്നത് ഒരു കോളേജ് കാമ്പസിൽ നിന്നാണ്.
കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാൻ പുഴയിലെ പൊന്നോളങ്ങളിൽ അവരൊഴുക്കി ദീപങ്ങൾ. കരളിലെ മോഹം തളിരണി മോഹം തളിരണിയാ അവരിരു പേരും തപം ചെയ്തു ഈ അമ്പലക്കൽപ്പടവിൽ.
ജോണി, ഓ അവന്റെ ഒരു പഠിത്തം. അവൻ പഠിച്ച് മൈസൂരട്ടാ വരുമടാ. അല്ലളിയാ, നിലവിലൊരു പ്രേമമുള്ളപ്പോൾ നീ എന്തിനാ വെറുതെ അമ്മണിയെ ശല്യം ചെയ്യുന്നത്?
കറണ്ട് പോകുമ്പോ ഒരു ജനറേറ്റർ ഉള്ള നല്ലതല്ലേ എളിയ?
എടാ മുത്തു, നീ പ്രേമിക്കുന്നതൊക്കെ കൊള്ളാം. പ്രേമിക്കുന്ന പെണ്ണിനെ തന്നെ നീ കെട്ടിക്കോളണം.
അതെന്താ എളിയ?
അല്ലെങ്കിൽ അവൾ കറങ്ങിത്തിരിഞ്ഞ് ഞങ്ങളുടെ തലയിൽ തന്നെ വന്ന് വീഴും.
അല്ലെങ്കിൽ ഇപ്പോഴത്തെ പെണ്ണുങ്ങൾക്കൊന്നും ചെവി കേക്കില്ല അളിയ.
അതെന്താ നീ അങ്ങനെ പറഞ്ഞത്?
കഴിഞ്ഞ ദിവസം ഞാനൊരു പെണ്ണിനോട് ഇഷ്ടമാണെന്ന് പറഞ്ഞു.
ആഹാ,
അപ്പൊ അവള് പറയാ കാലിൽ ചെരുപ്പുണ്ടെന്ന്. ഞാനെന്താ ചോദിച്ചത്, അവളെന്താ കേട്ടത്? പൊട്ടിയാണ് അളിയ, പൊട്ടി. ഡേ മുത്തു, ദാണ്ട് പറഞ്ഞ നമ്മുടെ കോളേജിലെ മിസ് കുമാരി.
എന്താണ് എളിയ?
ശരിയാണല്ലോ.
അവൾ കുറെ നാളായി എന്റെ കയ്യിൽ നിന്നും വഴുതി പോകുന്നു. ഇന്ന് ഞാൻ അവളെ എന്റെ കരവലയത്തിലാക്കും.
ഓ, കല്യാണം എടുത്തപ്പോ അവളുടെ പത്രാസ് കണ്ടില്ലേ? ആട്ടെ, ആരാ വരൻ?
ആര് വരാൻ, വിളിക്കുന്നവരൊക്കെ വരും.
കല്യാണം കഴിഞ്ഞിട്ട് ഹണിമൂൺ എങ്ങോട്ടാടി?
ഞാൻ ഊട്ടിക്കും ചേട്ടൻ മൈസൂർക്കും.
അതെന്താടി അങ്ങനെ?
ഞാൻ ഊട്ടിയും കണ്ടിട്ടില്ല, ചേട്ടൻ മൈസൂരും.
വാടി, നമുക്ക് പോകാം.
അങ്ങനെ അങ്ങ് പോയാലോ? ഞങ്ങൾ ഇവിടെയൊക്കെ തന്നെ ഉള്ളവരാണേ. ഞങ്ങളെ ഒന്ന് ഗവനിക്കണേ.
ഛീ, മാറി നിൽക്കണടാ. നിന്റെ വീട്ടിലുമില്ലേടാ അമ്മയും സഹോദരിമാരും?
അവരൊക്കെ ഒരു കല്യാണത്തിന് പോയിരിക്കുകയാണ് മോളെ. നമുക്കൊന്ന് പരിചയപ്പെടണ്ടേ? എന്റെ പേര് രാമു. സ്നേഹമുള്ളവർ രാമൻകുട്ടി എന്ന് വിളിക്കും.
അപ്പോ സ്നേഹമില്ലാത്തവർ മറപ്പെട്ടിന്നായിരിക്കും വിളിക്കുന്നത്.
എന്ത് പറഞ്ഞിടി നിന്നെ ഇന്ന് ഞാൻ
അയ്യോ, എന്നെ വിടൂ.
വിട്ടില്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
ഒച്ച വെച്ച് ഞാൻ ആളെ കൂട്ടും.
പുലിമടയിലേക്കൊരു കുഞ്ഞു പോലും വാരില്ല മോളെ.
അതിന് നിങ്ങൾ പുലികളല്ലല്ലോ, പൂച്ചകളല്ലേ, പൂച്ചകൾ.
എന്ത് പറഞ്ഞിട്ട് ധിക്കാരി?
അയ്യോ, രക്ഷിക്കൂ, രക്ഷിക്കൂ, എന്നെ രക്ഷിക്കൂ.
എന്ത്? കോളേജ് കാമ്പസിനുള്ളിൽ ആക്രമണമോ? എടാ വിടില്ലടാ അവളെ, വിടാൻ.
അത് പറയാൻ നീയാരടാ?
ആപത്തിൽപ്പെടുന്നവരെ രക്ഷിക്കലാണ് എന്റെ ജോലി.
ഓഹോ, അപ്പൊ നീയാണല്ലേ ഡിങ്കൻ.
നിർത്തില്ലടാ. ഞാൻ മിസ്റ്റർ രാജൻ, MA എക്കണോളജിയിൽ ബയോളജിക്ക് ബിരുദാനന്തര ബിരുദത്തിന് പഠിക്കുന്നു.
ഓഹോ, അപ്പൊ നീയാണല്ലേ ഫിസിക്സ് പഠിക്കുന്ന മിസ്റ്റർ രാജൻ. ഈ സ്ഥലം അത്ര ശരിയല്ല പൊന്നു.
അതിന് ഞാൻ ഈ സ്ഥലം വാങ്ങാൻ വേണ്ടി വന്നവനല്ല. നിന്ന് ഫിലോസഫി പറയാതെ അവളുടെ കയ്യിൽ നിന്നും വിടില്ലടാ.
വിട്ടില്ലെങ്കിൽ നീ എന്ത് ചെയ്യും?
നിന്നെ ഞാനൊരു പാഠം പഠിപ്പിക്കും.
ഒന്നാം ക്ലാസ്സിലെ പാഠമായിരിക്കും.
എന്തു പറഞ്ഞടാ?
എന്ത്? എല്ലാവരും ചേർന്ന് ഒരാളെ ഒറ്റക്ക് തല്ലുന്നു?
നിന്നെയൊക്കെ ഞങ്ങൾ കോളേജ് ഡേക്ക് എടുത്തോളാമടാ.
അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങൾ നടന്നു വന്നുകൊള്ളാം.
മിസ്റ്റർ രാജൻ, ആരാണവർ? എന്തിനാണ് അവർ നിങ്ങളെ ആക്രമിച്ചത്?
ഓ, അത് ഈ കോളേജിലെ കുറെ പീറ ഗുണ്ടകൾ. ആ, നിങ്ങളെ പരിചയപ്പെടുത്താൻ മറന്നു. ഇത് miss Kumari.
Hello, glad to meet you.
എന്താണ് നിങ്ങളുടെ പേര്?
Sagar Elias Jackie.
ഹോ, ഒരു വല്ലാത്ത പേര് തന്നെ.
സാഗർ എന്ന് എന്റെ മമ്മി ഇട്ട പേര്, ഏലിയാസ് എന്റെ ഡാഡി ഇട്ട പേര്.
അപ്പോൾ ജാക്കി?
അത് പ്രൈവറ്റ് ബസ്സിലെ കിളിയിട്ട പേര്.
ആ പിന്നെ കുമാരി, സാഗറിനെ പറ്റി പറഞ്ഞാൽ സാഗർ നല്ല സിത്താറിസ്റ്റാണ്. സാഗറിന്റെ സിത്താർ വായന കേട്ടിട്ട് എന്റെ പഠിപ്പ് വരെ മുടങ്ങിയിട്ടുണ്ട്. By the by mister Sagar,
By the by, കാര്യം പറയും മിസ്റ്റർ രാജൻ.
സാഗറിന്റെ മമ്മിയും ഡാഡിയും?
ഓ, മമ്മിയും ഡാഡിയും ഒക്കെ അങ്ങ് സ്റ്റേറ്റിലാണ്.
ഓഹോ, സ്റ്റേറ്റ്സ് എന്ന് പറയുമ്പോൾ America.
No no no, Tamil Nadu state.
ഹോ, വല്ലാത്ത തലവേദന. നമുക്ക് കോളേജ് ക്യാന്റീനിൽ പോയി ഒരു കാപ്പി കുടിച്ചാലോ?
കാപ്പി മാത്രമേ ഉള്ളല്ലേ?
ഹോ, ഞങ്ങൾ പാവങ്ങൾ, കാപ്പിക്കുള്ള കാശേ ഞങ്ങളുടെ കയ്യിലുള്ളൂ.
Mister Rajan.
Yes mister Sagar.
എന്റെ കൂടെ കോളേജ് കമ്മ്യൂണിറ്റി ഹാളിലേക്ക് പോരുന്നു. അവിടെ സത്താറിന്റെ സിത്താർ വായനയുണ്ട്, നമുക്കൊന്ന് പോയി കേട്ടാലോ?
ഹോ, ഞാനില്ല മിസ്റ്റർ സാഗർ. സംഘട്ടനം കഴിഞ്ഞപ്പോൾ എന്റെ കാല് വല്ലാതെ ഉളുക്കിയിരിക്കുന്നു.
ഹോ, അവന്റെ ഒരു മുടന്ത ന്യായങ്ങൾ. അപ്പോൾ ഞാൻ പോയിട്ട് വരാം miss Kumari.
By the by, ഞാനൊരു കാര്യം ചോദിക്കാൻ മറന്നുപോയി. രാജേട്ടന് കരാട്ടയൊക്കെ വശമുണ്ടല്ലേ?
അല്പസ്വല്പം, പക്ഷേ പഠിത്തത്തിലാണ് എന്റെ ശ്രദ്ധ മുഴുവനും. പിന്നെ ഇങ്ങനെ വീണ് കിട്ടുന്ന അവസരങ്ങൾ ഞാനൊട്ടും പാഴാക്കാറുമില്ല.
എങ്കിൽ ശരി രാജേട്ടാ, ഞാൻ ക്ലാസ്സിലേക്ക് പോട്ടെ.
അങ്ങനെ അങ്ങ് പോയാലോ? ഒരുപാട് നാളായി മിസ് കുമാരിയോട് ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് പറയാനുള്ളതെല്ലാം ഈ പേപ്പറിലുണ്ട്. വായിച്ചിട്ട് ഇപ്പോൾ തന്നെ മറുപടി തന്നാൽ.
ഉള്ളൂ. ഫിസിക്സിന് 2, കെമിസ്ട്രിക്ക് 4, കണക്കിന് 1.
അയ്യോ, പേപ്പർ മാറിപ്പോയി. അതെന്റെ പ്രോഗ്രസ് കാർഡാണ്. ഈ പേപ്പറാണ് ഞാൻ തരാൻ ഉദ്ദേശിച്ചത്.
പ്ലീസ് സൈലൻസ്, ആരും ബഹളം വെക്കരുത്. ഇന്ന് നമ്മുടെ കോളേജിലെ ആരംഭിക്കുകയാണ്. നമ്മുടെ കോളേജിലെ സ്വന്തം ഗായകൻ മിസ്റ്റർ രാജൻ നമുക്കായി ഒരു ഗാനം ആലപിക്കുന്നു.
ഇറങ്ങി പോകില്ലടാ.
ശരൽക്കാല സന്ധ്യ കുളിർ തൂകി നിന്നു, മലർക്കാവിലെങ്ങോ കുയിൽ പാടി വന്നു. ആരാരും കാണാതിവിടെ മുന്നിൽ പൂ പോലെ വന്നു വിടർന്നു. സുന്ദരി നിന്നിൽ വിരിഞ്ഞിടും മോഹനരാഗം അറിഞ്ഞു ഞാൻ. കല്ലോലിനിയുടെ മാറിൽ പോയി കഥകൾ പറഞ്ഞിടാം, കളികൾ പറഞ്ഞിടാം, ഹൃദയം മറന്നിടാം, മധുരം നുകർന്നിടാം. ശശികല മിഴികളിൽ ഒളിയുമായി വിളിക്കുന്നു നീ.
അങ്ങനെ ആ കോളേജ് ഡേ എന്റെ ലൈഫ് തകർത്ത ഡേ ആയി മാറി.
ശരിക്കും അവിടെ എന്താ സംഭവിച്ചത്?
ഗിറ്റാറിൽ നിന്നും കരണ്ടടുപ്പിച്ച് രാജന്റെ കയ്യും കാലും തളർത്തി രാജൻ കിടപ്പിലായി.
ആരാണ് ആ ചതി ചെയ്തത്?
സാഗർ എന്ന മിത്രത്തെ ഞങ്ങൾ അറിഞ്ഞിരുന്നുള്ളൂ. പക്ഷേ ജാക്കി എന്ന ശത്രുവിനെ ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല.
സാഗർ എന്താ ചെയ്തത്?
ഗിറ്റാറിന്റെ കമ്പിയിൽ ഇലക്ട്രിക് കമ്പി ചുറ്റി ഷോക്കടിപ്പിച്ച് കാമുകന്മാരെ തളർത്തുന്നത് അവന്റെ ഒരു വിനോദമായിരുന്നു.
എന്നിട്ട് കുമാരി കല്യാണം കഴിച്ചില്ലേ?
ആ, കഴിച്ചു.
എന്നിട്ട് ആളെവിടെ?
ദാ വരുന്നു.
കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാൻ പുഴയിലെ പൊന്നോളങ്ങളിൽ അവരൊഴുക്കി ദീപങ്ങൾ. കരളിലെ മോഹം തളിരണിയാനാ അവരിരു പേരും തപം ചെയ്തു ഈ അമ്പലക്കൽപ്പടവിൽ.
ഇതാണോ രാജൻ?
അല്ല, സാഗർ ഏലിയാസ് ജാക്കി.